നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം തുടങ്ങിയത് ശ്രീ MB ശ്രീനിവാസൻ്റെ ഒരു പാട്ടോടുകൂടിയാണ്. ഭരതമുനി ഒരു കളം വരച്ചു. അടുത്തത് MB ശ്രീനിവാസൻ്റെ ഒരു പാട്ടാണ്. MB Srinivasan KG ജോർജിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ. യവനികയെക്കുറിച്ചും ഉൾക്കടലിനെക്കുറിച്ചും നമ്മൾ പറഞ്ഞു. പിന്നീട് മേള, ആദാമിൻ്റെ വാരിയല്, ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് തുടങ്ങിയ KG ജോർജിൻ്റെ സിനിമകൾക്ക് സംഗീതം നൽകിയത് MB ശ്രീനിവാസനാണ്. MT Vasudevan നായരുടെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ. MT direct ചെയ്തിട്ടുള്ള ബന്ധനം 1978 സിനിമയാണ്. അതിൻ്റെ സംഗീത സംവിധായകൻ MB ശ്രീനിവാസനായിരുന്നു. അതുപോലെ MT Hariharan കൂട്ടുകെട്ടിൽ MT തിരക്കഥയോടൊപ്പം ഗാനരചന കൂടെ നിർവഹിച്ച വളർത്തുമൃഗങ്ങൾ എന്ന സിനിമയുടെ സംഗീത സംവിധായകൻ MB ശ്രീനിവാസനായിരുന്നു. MTയും ഹരിഹരനും ആദ്യമായി ഒന്നിച്ച 79 ഇടവഴിയിലെ പൂച്ച മിണ്ടാ പോച്ച MB ശ്രീനിവാസനായിരുന്നു. ഇങ്ങനെ 1980 MT KS Sethumadhavan കൂട്ടുകെട്ടിൽ ഓപ്പോൾ എന്ന സിനിമയ്ക്ക് വേണ്ടിയും MB ശ്രീനിവാസനാണ് ഈണങ്ങൾ ഒരുക്കിയത്. എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു പാട്ടുണ്ട് അതിൽ. അതിൻ്റെ ഗാനരചന ഭാസ്കരൻ മാസ്റ്ററാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ കഴിഞ്ഞ സീസണുകളിലൊക്കെ ഭാസ്കരൻ മാസ്റ്ററെ കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ലളിതമായ വാക്കുകൾ കൊണ്ട് ഗാനരചന നിർവഹിക്കുന്ന the great Bhaskaran master. Bhaskaran മാസ്റ്ററുടെ വരികളെ തൊട്ട് തഴുകി തലോടി പോകുന്ന MB Srinivasan ഈണങ്ങൾ ഒരുക്കിയാൽ എന്തായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുക? അതാണ് പൊട്ടിക്കാൻ ചെന്നപ്പോൾ പൂങ്കൊടി ചോദിച്ചു, മുറ്റത്തെ മുല്ലയ്ക്ക് മണമുണ്ടോ? കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇളങ്കാറ്റു പറഞ്ഞു, മുറ്റത്തെ മുല്ലയ്ക്കേ മണമുള്ളൂ. MB ശ്രീനിവാസനും ഭാസ്കരൻ മാസ്റ്ററും നമുക്ക് നൽകിയ ഗാനം. അതേ സിനിമയിൽ തന്നെ ഏറ്റുമാനൂർ അമ്പലത്തിൽ എഴുന്നള്ളത്ത്. 1983 പരസ്പരം എന്ന സിനിമയ്ക്ക് വേണ്ടി ONVയുടെ രചനയിൽ MBS നൽകിയിട്ടുള്ള പാട്ടുകളാണ് നിറങ്ങൾ തൻ നൃത്തം ഒഴിഞ്ഞൊരീ മണ്ണിൽ, അതുപോലെ അനന്ത നീല വിണ്ണിൽ നിന്നടർന്ന പൂക്കളോ. ഇങ്ങനെ MBS നമുക്ക് നൽകിയിട്ടുള്ള മധുരമൂറുന്ന കുറേ ഗാനങ്ങളുണ്ട്. എങ്കിലും ഇവിടെ ഇരിക്കുന്ന കടുത്ത MBS ആരാധകർ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയും അതിലെ ഗാനങ്ങളുമുണ്ട്. ആ സിനിമയിലെ ഒരു പാട്ട് പാടിയില്ലെങ്കിൽ MBSൻ്റെ ആരാധകർ, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ സീസൺ 2-ൽ ഡോക്ടർ യവനികയെക്കുറിച്ച് പറഞ്ഞില്ല, MBSനെ കുറിച്ച് പറഞ്ഞില്ല എന്ന് കംപ്ലൈൻറ്റ് ചെയ്തവരുണ്ട്. അപ്പോൾ അവർ എന്തായാലും നമ്മളെ കൈവയ്ക്കും ഈ പാട്ട്, ഈ സിനിമയിലെ പാട്ടുകൾ പാടിയില്ലെങ്കിൽ. 1982 പുറത്തിറങ്ങിയ ചില്ല് എന്ന സിനിമയിലെ ഗാനങ്ങൾ, ONVയുടെ രചനയിൽ MBS നൽകിയ 3 അബ്സല്യൂട്ട് ജെംസ് ഉണ്ട്. അതിലൊരു പാട്ടിൻ്റെ ജനപ്രീതി, ഒരു വട്ടം കൂടെ എന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. പക്ഷേ അതല്ല നമ്മൾ പാടുന്നത്. അതിൻ്റെ 4 വരി നമ്മൾ പാടും, 4 വരി നമ്മൾ പാടും, ശിവപ്രിയ കുട്ടിയെ കൊണ്ട് പാടിപ്പിക്കും. അതിൽ രണ്ടാമത്തെ ഒരു ഗാനമുണ്ട്, വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പാട്ടാണ്. ഞാൻ മാത്രമായിട്ടൊരു സെലക്ഷൻ നടത്തണം, സെലക്ഷൻ ഞാൻ തന്നെയാണ് നടത്തുന്നത്, പക്ഷേ നിങ്ങളുടെ ഇഷ്ടം കൂടെ നോക്കിയിട്ട് സെലക്ട് ചെയ്യുന്നു. ഞാൻ മാത്രം എൻ്റെ ഇഷ്ടം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഞാനത് പാടിക്കുമായിരുന്നു. പോക്കുവെയിൽ പൊന്നുരുകി പുഴയിൽ വീണു എന്ന ഗാനം അതീവ ഹൃദ്യമായ ഒരു ഗാനമാണ്. പക്ഷെ നമ്മളിന്ന് പാടാൻ പോകുന്നത് ഇത് രണ്ടുമല്ല, ഇതിൽ മൂന്നാമത്തെ ഒരു ഗാനമുണ്ട്, ചൈത്രം ചായം ചാലിച്ചു എന്ന ഗാനം. ഇത് എന്നെപ്പോലെയുള്ള സാധാരണക്കാരായ പാട്ടാസ്വാദകർക്ക് പറഞ്ഞിട്ടുള്ള പാട്ടല്ല, ഇത് സംഗീതാസ്വാദനത്തിൻ്റെ ഏറ്റവും മുകളിലുള്ള തലത്തിലുള്ള ആളുകൾക്ക്, the so called musical കോണസേഴ്സിന് വേണ്ടിയുള്ള പാട്ടാണ് ചൈത്രം ചായം ചാലിച്ചു. Over to you.
Chaithram Chayam Chaalichu, Chaithram Chayam Chaalichu, നിന്റെ ചിത്രം വരയ്ക്കുന്നു, ചാരു ചിത്രം വരയ്ക്കുന്നു. ചൈത്രം ചായം ചാലിച്ചു, നിന്റെ ചിത്രം വരയ്ക്കുന്നു. എങ്ങു നിന്നെങ്ങു നിന്നീ കവിൾ തട്ടിലെ കുങ്കുമവർണ്ണം പകർന്നു, എങ്ങു നിന്നെങ്ങു നിന്നീ കവിൾ തട്ടിലെ കുങ്കുമവർണ്ണം പകർന്നു. മാതളപ്പൂക്കളിൽ നിന്നു മലർവാക തളിർത്തതിൽ നിന്നു പാടി പറന്നു പോയി എൻ കിളിത്തത്ത തൻ പാടലമാം ചുണ്ടിൽ നിന്നോ. Chaithram Chayam Chaalichu നിന്റെ ചിത്രം വരയ്ക്കുന്നു. എങ്ങു നിന്നെങ്ങു നിന്നീ കുളിർനെറ്റിയിൽ ചന്ദനത്തിൻ നിറം വാർന്നു. എങ്ങു നിന്നെങ്ങു നിന്നീ കുളിർനെറ്റിയിൽ ചന്ദനത്തിൻ നിറം വാർന്നു. ഈ മിഴിപ്പൂവിലെ നീളം ഇന്ദ്രനീലമണിച്ചില്ലിൽ നിന്നു. മേനിയിലാകെ പടരുമി സൗവർണം ഏതുഷ സന്ധ്യയിൽ നിന്നോ. Chaithram Chayam Chaalichu നിന്റെ ചിത്രം വരയ്ക്കുന്നു.